വലപ്പാട് ലയൺസ് ക്ലബിന്റെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനം ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് തൃപ്രയാർ കുന്നുങ്ങൽ മിനി ഹാളിൽ നടത്തി.
ക്ലബ് പ്രസിഡന്റ് അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജെയിംസ് പോൾ വളപ്പില മുഖ്യാതിഥിയായിരുന്നു. Regional chairman R I Zacharia, zone chairperson Annie Joseph, district coordinator Prasannan Tharayil, A Antony, Vyasa Babu, Jose Thadikkaran, Venugopalan, Triprayar Lions Club president Antony Xavier, Nattika Lions Club president Subhash Chandran, Thalikkulam Lions Club president Sugathan എന്നിവർ പങ്കെടുത്തു. പതാകവന്ദനം നന്ദകുമാർ പണിക്കർ നടത്തി. ആനി ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി ജോസഫ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേരി ബോബൻ വിശിഷ്ടാതിഥിയെ പരിചയപ്പെടുത്തി. Sudarshan Andrews John master of ceremony നടത്തി. സുരേഷ് കുമാറും ജോണിനും ഇന്റർനാഷണലിൽ നിന്ന് വന്ന പ്ലക്കിൽ first vice district governor James Paul Valappila കൈമാറി. ക്ലബ് അംഗങ്ങളായ ശോഭാകുമാർ, സുധർമ്മ, ദീപ്തി തോമസ്, മാജി ബോബൻ, അമർ സിംഗ് ഭിന്നി, പ്രീതി ഭിന്നി, ബിന്ദു സന്തോഷ് എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും തിരക്കുള്ളവരാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും കൂടുതൽ തിരക്കുള്ള നമുക്ക് നന്ദകുമാർ സാറിന് അറിയാലേ. പക്ഷേ നന്ദകുമാർ സാർ എല്ലാ ലയൺസിന്റെ ഒറ്റ മീറ്റിങ്ങിനും മുടങ്ങില്ല. എല്ലാ മീറ്റിങ്ങിനും വരും. ഒറ്റ തിരക്കുള്ള ആളാണ്. പക്ഷേ അതേപോലെ തന്നെ എല്ലാവരും തിരക്കുള്ള ആൾക്കാർക്കാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ ആളുകൾ പറയും തിരക്കാണ് തിരക്കാണ്. കുഴപ്പമില്ല. നമ്മൾ നല്ല അടുത്ത വർഷം തീരദേശത്തിന്റെ എട്ട് ഒമ്പത് ക്ലബ്ബുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് ആൾക്കിട്ടാ.